ഓണാഘോഷ പരിപാടികൾ തുടങ്ങിയിട്ടോ. ആദ്യം നമ്മൾ ഓണപ്പൂക്കളാണ് ഒരുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല തൃക്കാക്കുരപ്പനും പിന്നെ തുമ്പയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ പൂക്കളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറേ നമ്മൾ അരിഞ്ഞിടുന്നുണ്ട്, അടർത്തിയിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം നമ്മുടെ കെ ജി സെക്ഷനാണ്. അപ്പുറം ഭാഗത്ത് എൽ പി സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവരും അവിടെ തിരക്കിലാണ്. കുറച്ച് ചെറിയൊരു മത്സരത്തോടെയാണല്ലോ നമ്മൾ വെറുതെ ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലോടെ എല്ലാവരും അടിപൊളിയിൽ ഇതൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ആയ ഇതാ ഓണപ്പൂക്കളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഞങ്ങൾക്ക് ഏത് സ്ഥാനമാണ് കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞു തരേ. അപ്പോൾ ഇതാ ഞാൻ വെറുതെ ഒരു ഫോട്ടോ ഷൂട്ട് എടുത്ത് എങ്ങനെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ബാക്കോട്ട് ബാക്കോട്ട് പോട്ടെ, ബാക്കോട്ട് ബാക്കോട്ട്.
എൽ പിയിലെ മക്കളെ നല്ലൊരു തിരുവാതിര കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. നമ്മുടെ ഐശ്വര്യ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പുന്നുണ്ട്. ഐശ്വര്യ മാത്രമല്ല, കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഭക്ഷണം വിളമ്പാനും കൊടുക്കാനും ഒക്കെ. അതാ നമ്മ നമ്മളും ഭക്ഷണം കഴിക്കാനുള്ള നേരമായിട്ടുണ്ട്. ടീച്ചേഴ്സും പേരൻസും ഒക്കെ ലാസ്റ്റാണ് കേട്ടോ ഇരുന്നത്. അങ്ങനെ അടിപൊളി സദ്യയായിരുന്നേ. നമ്മൾ സദ്യയൊക്കെ ഉണ്ട്, പായസമൊക്കെ കുടിച്ചേ. ഇന്നലെ നമുക്ക് നല്ല വെയിലാണെങ്കിൽ ഇന്ന് നമുക്ക് നല്ല മഴയാട്ടോ രാവിലെ തൊട്ടേ പെയ്യുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ മഴ മഴയായതുകൊണ്ട് ഇതാ ബേക്കിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ പരിപാടിയൊക്കെ കളറായിട്ടുണ്ട്. അപ്പം വലിയ ആൾക്കാരെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നേ, അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ കെ ജിയിൽ ഫുഡ് വിളമ്പുമായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് പറ്റിയില്ല. അതാ നമ്മുടെയൊക്കെ പൂക്കള മത്സരത്തിന് ആർക്കാ ഫസ്റ്റ് എന്നറിയണ്ടേ? പൂക്കള മത്സരത്തിന് ഫസ്റ്റ് ഒന്നാം ക്ലാസ്സുകാർക്ക്, സെക്കൻഡ് നമുക്കാണ് കേട്ടോ കെ ജിക്കാർക്ക്. അപ്പോൾ ദാ നമ്മൾ അവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. എന്നെക്കാട്ടൊക്കെ കുറേ ഹാർഡ് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ടീച്ചേഴ്സ് ഉണ്ട്, പേരൻസ് ഉണ്ട്. അവരൊക്കെ നല്ല കരിയുള്ള ഇതാ പാത്രങ്ങളൊക്കെ കഴുകുന്നു, വെളുപ്പിക്കുന്നുണ്ട്. അതാ സുട്ടുമോള് പോകാനുള്ള നേരമായി. ഇതാ അവളൊരു പൂവൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ എറിയുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് പോകാൻ നേരം ഇതാ കുറേ ഫുഡൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതാ എനിക്ക് കിട്ടിയ കിഴികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ.